ഗുണക്കേവാ എന്താ ഗുണക്കേവാ സുഭാഷേ? അടുത്തത് നമ്മളെ ഗപ്പി ഇതാണ് നമ്മളെ പുതിയ കൊടുത്തിട്ടുള്ള. ഹായ് മച്ചാമാരെ, എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഫാമിലോട്ട് ഇറക്കാത്ത ഒരു വെറൈറ്റി മീൻ നമ്മൾ കൊടുത്തിട്ടുണ്ട് നമ്മളെ ഫാമിലോട്ട്. കാര്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഫാം പറഞ്ഞാൽ നമ്മൾ ആയിട്ട് നമ്മൾ മീനിനെ വളർത്തി വരുന്നുള്ളൂ. അപ്പോൾ നമ്മളൊക്കെ ആകെ ഉള്ളത് മുഷിയും പിന്നെ കുറച്ച് നാടൻ ഗപ്പീസുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ഗപ്പിനെ കൊടുത്തിട്ടുണ്ട്, അതുപോലെ വാളനെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സസ്പെൻസ് ആയിട്ടുള്ളൊരു മീനുണ്ട്, അത് നിങ്ങളെല്ലാവരും ഒന്ന് ഗസ് ചെയ്യ്. അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങോട്ട് ഇടി. അപ്പോൾ നോക്കണേ, നമ്മളിത് രണ്ട് ചെറിയ വാളനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാളനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവനെ ഇടാൻ പോകുന്ന ടാങ്ക് എന്ന് പറയുന്നത് ഇതാണ്. ഈ ഡ്രമ്മുക്കാണ് നമ്മൾ ഇടാനായിട്ട് പോകുന്നത്. അപ്പോൾ സുഹൃത്തെ, നമ്മൾ ആദ്യം നമ്മൾ ടാങ്കിലോട്ട് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതുകൂടെ വെച്ചതിന് ശേഷം നമുക്ക് ഈ ഇതിലുള്ള ഈ വെള്ളം തന്നെ നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ മീൻകുട്ടന്മാർ പോയിട്ടുണ്ട് കേട്ടോ. പോയിട്ട് ഇത് നമ്മൾ അവർ രണ്ടാളും ഇറക്കിയിട്ടുണ്ട്. ഇവരെ അപ്ഡേറ്റ് വരുന്നതാണ്. എനിക്ക് എന്താണ് മീനിനെ പറ്റി പറയാനുള്ളത്? അവിടെയൊക്കെ എത്ര മീനിനെ പറ്റി പറയാനുള്ളത് പറയ് പറ, അല്ലെങ്കിൽ കിണറ്റ് കൊണ്ടിടും. സൂപ്പറാണോ? പറടോ, പറ പറ. നൈസാമറിയാം, ഇപ്പം ഞാൻ കിണറ്റ് കൊണ്ടിടും. പറടേ. ഇതെത്താ ഗുണാക്കേവാ ഗുണാക്കേവാ. അപ്പൊ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളെ ഇതിലാണ് നമ്മളെ പുതിയ കൊടുന്ന ഗപ്പിനെ ഇടാനായിട്ട് പോകേണ്ടത്. നമ്മളെ പുതിയ കൊടുന്ന ഗപ്പിൻ്റെ പേര് നമുക്കറിയില്ല. അത് അവിടെ ഓല് നമുക്ക് പറഞ്ഞു തന്നെ, നമ്മൾ മറന്നിട്ടാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇത് നമ്മളെ നാടൻ ഗപ്പീസാണ് കേട്ടോ. ഇത് നമുക്കിതാ നൈസിൽ ഇങ്ങോട്ട് ഇടാം. ഇവിടെ ഫുള്ള് പായലൊക്കെ നമുക്ക് ഈ വെള്ളം നമുക്ക് ക്ലീൻ ആക്കി ശേഷം കാണാം കേട്ടോ.
മച്ചന്മാരെ, അപ്പം നമ്മുടെ കൊടുന്ന ഗപ്പീസാണ് കേട്ടോ ഈ കാണുന്നത്.
അടുത്തത് നമ്മളെ ഗപ്പി ഇതാണ് കേട്ടോ നമ്മളെ പുതിയ കൊടുത്തിട്ടുള്ള.
പിന്നെ നമ്മൾ സർപ്രൈസ് പറഞ്ഞ ആ മീൻ ഏതാ അറിയോ? ദേ ഈ ടാങ്കിലൊക്കെ എടുക്കുന്ന മിക്സഡ് ഷ്രിമ്പാണ് കേട്ടോ. അത് നമ്മൾ മിക്സഡ് ഷ്രിമ്പാണ്, കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവന്മാർക്കുള്ള ടാങ്കാണ് ഇപ്പോൾ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നത്. ഇതിലിത് നമ്മളെ വാള സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
നമ്മളെ നാടൻ ഗപ്പീസിനതെ ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് ഉണ്ടാക്കാൻ വേണം. നമ്മൾ ഇത് കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കുക.
മുറിച്ചിങ്ങനെ ഇട്ട് കൊടുക്കേണ്ടതാണിത്. ഒന്ന് ഒരു കാര്യം ചെയ്യാം, നമുക്കത് മൊത്തം ഇതിലേക്കാണ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമ്മളെ ഗപ്പിനെ, അല്ല സോറി ഗപ്പിന്ന് നമ്മുടെ ഷ്രിമ്പ് കുട്ടനെ നമ്മൾ ഇതിക്കണ 2-3 ചത്തക്കണം കേട്ടോ. ഇതേ ഷ്രിമ്പ് ഇതാ ഓരോന്നീച്ചിങ്ങനെ പിടിക്കുക. ഇതേ ഇത് മെയിൽ ഷ്രിമ്പാണ് കേട്ടോ. ഇത് മാറ്റ മെയിൽ ഷ്രിമ്പാണിത്. നമുക്ക് തൽക്കാലം ഒന്ന് മാറി മാറിക്ക് തൽക്കാലം ഇതിലേക്ക് ഇങ്ങനെ ഇടാം. അവൻ പോയിട്ടുണ്ട്. ഇനി ഇതേ അടുത്തത് ഫീമെയിൽ ഉണ്ട്. ഇത് കളറ് വെച്ച് വരുന്നുള്ളൂ. ഇത് ഫീമെയിൽ ആണെന്നാണ് നമ്മളിത് ഷ്രിമ്പിൻ്റെ നമുക്കിത് പറയാൻ പറ്റില്ല. നമുക്കിത് ഇത് ഈ സൈസാണ് കേട്ടോ. ഇത് നമ്മൾ ഷ്രിമ്പിനെ കുറിച്ച് പഠിച്ച് വരുന്നുള്ളൂ. ഇതിൽ കുറേ ചത്തും ചെയ്തു കേട്ടോ. ചെയ്യാം, ഇത് ചത്തതിനെ നമുക്ക് മാറ്റിടണം.
Tuh. Mikir di pondok ya.
ഇതേ ഉമ്മാരെ നമുക്ക് നേരെ ഇത് കാണിക്ക് ഉമ്മാരെ നമുക്ക് നേരെ ഇതിക്കിടാം. ഇനിയുണ്ടോ? ഇനി അപ്പോൾ ഇതിപ്പോൾ നേരം കുറേ വൈകിയിട്ടുണ്ട്. നമ്മൾ ഇതിലിത്രയുള്ള ഷ്രിമ്പ് നമുക്കിത് നമ്മൾ ഷ്രിമ്പ് കൂട്ടന്മാരിതാ ഇവിടെ നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇവിടെ വീടൊക്കെ നമ്മൾ നേരത്തെ സെറ്റപ്പാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാരെ നമ്മളിത് നേരെ നല്ല വൈകി നമ്മൾ 4 മണിക്ക് തുടങ്ങിയതാണ്. ഇപ്പോൾ ഇത് 6:10 ആയിട്ടാണ്. നമ്മൾ ക്ലൈമറ്റ് കണ്ടാൽ തന്നെ മനസ്സിലാക്കാം നമ്മൾ നല്ല ഇഷ്ടമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മീനിൻ്റെ പേരറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളി. അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അത് നമ്മളിനി നേരെ നമ്മളെ ടാങ്കിലോട്ട് ഇടാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇടുന്ന ടാങ്ക് എന്ന് പറയുന്നത് ഇത് നമ്മൾ ഒറ്റക്കാണ് വീഡിയോ എടുക്കേണ്ടത്. അതിൻ്റെ ഒരു ഇതുണ്ട്, ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ടാങ്കിലോട്ടാണ് നമ്മൾ ഇടാനായി പോകുന്നത്. നമ്മളെ വാളനെ ജസ്റ്റ് നമ്മൾ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മളെ മീൻകുട്ടന്മാരെ പിടിക്കാം. നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ആദ്യം നമ്മൾ കുറച്ച് കല്ലുപ്പ് എടുക്കണം. കല്ലുപ്പെടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതേ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മളിത് കുറച്ച് വാഴൻ്റെ എടുത്തിട്ട് ഇത് ഇവന്മാർക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മളെ മീനിനെ എടുക്കാം കേട്ടോ. ഇതാ നമ്മൾ രണ്ട് പേരായിട്ടാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. നമ്മൾ നല്ല ഭംഗിയുള്ള മീൻ തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇത് ഞാൻ നമുക്ക് കാണിച്ചു തരാം. കണ്ടോ, കണ്ടാൽ തന്നെ മനസ്സിലാക്കാം, നല്ല രസമുള്ള നല്ല ഭംഗിയുണ്ട് മാഷാ അല്ലാ. നല്ലൊരു മീനാണ്. അപ്പോൾ നമുക്ക് ഇവനെ, ഇത് മെയിലാണ് കേട്ടോ. മിക്ക ആൾക്കാർക്കും ഗപ്പിനെ വളർത്തുന്നവർക്ക് അറിയിക്കാം, ഇത് മെയിലാണ്. ഇനി നമുക്കിത്
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
അവനിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടിയും ക്ലിക്ക് ചെയ്ത്. അപ്പോൾ അടുത്ത വീഡിയോൻ്റെ ഇതുവരേക്കും ടാറ്റ, ബൈ, സി യു.